ഹായ് സാർ, എൻ്റെ മോനിപ്പോൾ പഠിക്കുന്നില്ല തീരെ. ഡിഗ്രി കോളേജിലേക്ക് പോകാൻ അവൻ തീരെ താല്പര്യം കാണിക്കുന്നില്ല. രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. കോളേജിൽ നിന്ന് കേൾക്കുമ്പോൾ ഭയങ്കര അലർജിയാണ്. ഇത്തരം ആശങ്കകളും ഇത്തരം പ്രശ്നങ്ങളുള്ള പാരൻസ് ആണ് നിങ്ങൾ എങ്കിൽ കുറച്ച് നേരം എന്നൊന്ന് ശ്രദ്ധിക്കണം. പല രക്ഷിതാക്കളും എന്നെ വിളിച്ചിട്ട് പറയും, അവൻ്റെ ഇഷ്ടത്തിന് അവളുടെ ഇഷ്ടത്തിന് ചേർന്നൊരു കോഴ്സാണ് അത്, ഭയങ്കര താല്പര്യം കാണിച്ചിട്ട് പോയൊരു കോഴ്സാണത്, ഞങ്ങൾ ആരും അവരെ നിർബന്ധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും 9ലും ഒക്കെ നന്നായി പഠിച്ചൊരു കുട്ടി ഇപ്പൊ പഠിക്കാനേ താല്പര്യം കാണിക്കുന്നില്ല. കോളേജിലേക്ക് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും അവർക്ക് ആവുന്നില്ല സർ. ഭയങ്കര ഭാരമായിട്ട് അവർക്ക് ഈ കോഴ്സ് ഫീൽ ചെയ്യുന്നു. എന്താ ചെയ്യേണ്ടത്? 10-25 വർഷമായിട്ട് Career Guidance മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എൻ്റെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയട്ടെ, ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ, ഇത്തരം ഒരുപാട് കേസുകൾ Career Guru ഓഫീസിൽ വരുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് പലപ്പോഴും ബാഹ്യമായ പല ഘടകങ്ങളും വെച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നത്. ഏറ്റവും ഡിമാൻഡുള്ളത്, പെട്ടെന്ന് ജോലി കിട്ടുന്നത്, നല്ല സാലറി കിട്ടുന്നത്, അടുത്ത ട്രെൻഡുകൾ, പ്രവണതകൾ, ഇത്ര കാര്യങ്ങളിൽ മാത്രം ബേസ് ചെയ്തുകൊണ്ട് കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ പറ്റുന്ന ഒരു അബദ്ധമാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാം? ആദ്യം നമ്മുടെ കഴിവെന്താണെന്ന് കണ്ടെത്തുക. ഏതാണ് എൻ്റെ സ്കില്ല്, എൻ്റെ പൊട്ടൻഷ്യൽ എന്താണ്, അതിനനുയോജ്യമായ കോഴ്സുകൾ മാത്രം സെലക്ട് ചെയ്തൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ മികച്ച കരിയറിലെത്തും. നിങ്ങളുടെ ഇൻട്രസ്റ്റ്, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ അഭിരുചിയോട് ചേർന്ന് വരുന്നിടത്ത് മികച്ചൊരു കരിയറിലെത്താൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിനെന്താ ചെയ്യേണ്ടത്? ഏറ്റവും ആധികാരികവും ഏറ്റവും സയന്റിഫിക്കുമായ അഭിരുചി പരീക്ഷകൾ കണ്ടക്ട് ചെയ്യുക. Career Guru ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ പിയേഴ്സൺ എന്ന ഒരു എഡ്യൂക്കേഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അഭിരുചി പരീക്ഷയും Interest Inventory ടെസ്റ്റുമാണ് കണ്ടക്ട് ചെയ്യുന്നത്. അത്തരം ടെസ്റ്റുകൾ നിങ്ങളെ ഏറ്റവും മികച്ച കരിയറിലേക്ക് എത്താൻ സഹായിക്കുന്നു. Career Guru നിങ്ങളെ സഹായിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ട് അഭിരുചി കണ്ടെത്താൻ ശ്രമിക്കുക. വളരെ കുറഞ്ഞൊരു സമയം സ്പെൻഡ് ചെയ്ത്, കുറഞ്ഞൊരു പൈസ സ്പെൻഡ് ചെയ്ത് നമുക്ക് അത്തരം മേഖലകളിലെത്താം. ഈ സൂചി കൊണ്ടെടുക്കാൻ പറ്റുന്നത് പിന്നീട് തൂമ്പ കൊണ്ടെടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തരുത് എന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. നമ്മളൊരു അനുഭവം കൊണ്ടുകൂടിയാണ് നിങ്ങളോട് ഈ കാര്യം പറയാൻ ഞാൻ വേണ്ടി വന്നത്. Bye bye.
Career Guru, moulding your future.